Hello guys, ഞാൻ അൽജോ. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് stock market എന്താണ്, സ്റ്റോക്ക് മാർക്കറ്റിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ലാഭം കിട്ടുന്നത്, അതേപോലെ തന്നെ അതിനകത്ത് നമുക്ക് ഈ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ അല്ലെങ്കിൽ stock market റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നടത്തുന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾ ആരാണ്, നമ്മളോടൊപ്പം തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനുമുള്ള ആളുകൾ ആരാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ പല ആളുകളും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ stock market റിലേറ്റഡ് ആയിട്ടുള്ളതും ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അങ്ങനെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ചാനൽ നിങ്ങളെ ഒരു പരിധി വരെ അതിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ കണ്ടു കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പല ഡൗട്ട്സ് തോന്നാം, അതേപോലെ തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഒക്കെ പലർക്കും തോന്നാം. സോ അങ്ങനെയുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളും അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യമാണ് എന്താണ് stock market എന്നുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ സ്റ്റോക്കുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നമ്മളെ സഹായിക്കുന്ന ഒരു സ്ഥലമാണ് എന്ത്? Stock market. ഇപ്പം നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനെ ഇങ്ങനെ ഒരു വലിയ ഭീമമായ കാര്യമായിട്ടൊന്നും കാണണ്ട, ജസ്റ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിലേക്ക് പോവുകയാണ് അല്ലേ, നമ്മൾ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഒരു മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം മാർക്കറ്റിലേക്ക് കൊടുക്കാനും ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിന് നിങ്ങൾ എവിടെയായിരിക്കും ചെല്ലുന്നത്? ഒരു മാർക്കറ്റിൽ ചെന്ന് അവിടെ നമ്മൾ ഇത് കൊടുക്കാനുള്ള ഒരാളെ കണ്ടുപിടിച്ച് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം അവിടെ കൊടുക്കുകയും അവിടെ നിന്ന് അതിന് തത്തുല്യമായ തുക നമ്മൾ കളക്ട് ചെയ്യുകയും അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വാങ്ങാനുള്ള ആളുടെ അടുത്ത് ചെന്ന് നമുക്കിപ്പോൾ ഇച്ചിരി പച്ചക്കറി മേടിക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു പച്ചക്കറി കടയിൽ ചെന്നിട്ട് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കും, അതിന് നമ്മൾ കുറച്ച് എമൗണ്ട് അങ്ങ് കൊടുക്കും. സോ ഇതേ സിസ്റ്റമാണ്, ഇങ്ങനെ ഒരു മാർക്കറ്റാണ് ശരിക്കും stock market. ഇപ്പം നമ്മൾ റിയൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളൊരു നോർമൽ ഒരു മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ പച്ചക്കറി, പഴം, പച്ചക്കറി അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നതിന് പകരം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നത് ഓരോ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ ഷെയറുകൾ ആണ് നമുക്കവിടെ വാങ്ങാൻ കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി വാങ്ങി വെച്ചിരിക്കുന്ന ഷെയർ നമുക്ക് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി വിൽക്കാനുള്ള പ്രൊവിഷനും ഉണ്ട്. സോ ഇതാണ് മെയിനായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു ഡെഫിനിഷൻ പറയാവുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ടേം കേട്ടു, പബ്ലിക്കലി ലിസ്റ്റഡ് കമ്പനീസ്. അപ്പോൾ ഈ പബ്ലിക്കലി ലിസ്റ്റഡ് കമ്പനീസ് എന്താ?
അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ബിസിനസ് തുടങ്ങുക, അതായത് സാധാരണക്കാരനായ ഒരാൾ ഒരു ബിസിനസ് തുടങ്ങുകയെന്ന് വിചാരിച്ചു. അവർക്ക് നിലവിൽ ആ ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സോൾ പ്രൊപ്പറേറ്റർഷിപ്പാണ്. അതായത് ഒരാൾ തന്നെ നടത്തുന്ന, നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചെറിയ ഷോപ്പുകൾ, പലചരക്ക് ഷോപ്പുകൾ, ഹോട്ടലുകൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ആൾക്കാർ ചെയ്യുന്നത് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ടൈപ്പിലാണ്. അതിനുശേഷം വരുന്ന രണ്ടാമത്തെ ഒരു ടൈപ്പ് ഓഫ് മെത്തേഡാണ് പാർട്ട്ണർഷിപ്പ്. അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നുകൊണ്ട് ഒരു പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻറ്റ് തയ്യാറാക്കിയതിന് ശേഷം ഒരു ബിസിനസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Partnership firms എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ടൈപ്പ് ഓഫ് ബിസിനസ്സാണ് LLP, limited liability partnerships. So ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കമ്പനി തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ലിമിറ്റഡ് ലൈബിലിറ്റി ഉള്ള പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കമ്പനി തന്നെയാണ്, പക്ഷേ പാർട്ട്ണർഷിപ്പ് ബേസിൽ പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പിൽ വരുന്ന എല്ലാവരും ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് എന്നാണ് നോർമലി ആ ബിസിനസ്സിലുള്ള ആളുകൾ, ഇതിനകത്തേക്ക് ഇൻവെസ്റ്റഡ് ആയിരിക്കുന്ന ആളുകൾ അറിയപ്പെടുന്നത്. ഇനി ഇത് കഴിഞ്ഞ് നാലാമത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കമ്പനീസ് ആണ് എന്ത്, Private limited companies. So നമ്മൾ പല സ്ഥലത്തും കാണാറുണ്ട് പല കമ്പനികളുടെയും പേരിൻ്റെ അവസാനം പ്രൈവറ്റ് ലിമിറ്റഡ്. ഇതെന്താ ശരിക്കും മീൻ ചെയ്യുന്നത്? അതൊരു ശരിക്കും പ്രോപ്പർലി റൺ ചെയ്യുന്ന ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ്. അപ്പോൾ ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾ നടത്തുന്ന ഒരു കമ്പനി, അതിൽ രണ്ടോ അതിലധികമോ ഡയറക്ടേഴ്സ് ഉള്ള ഒരു ബിസിനസ്സാണ് എന്ത്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. ഇനി ഇതിനും മുകളിൽ ഒരു ലെയറും കൂടെ പോയി കഴിഞ്ഞാലാണ് എന്ത് സംഭവിക്കുന്നത്, പബ്ലിക്ലി ലിസ്റ്റഡ് കമ്പനി ആവുന്നത്. അപ്പോൾ ഒരു പ്രൈവറ്റ്ലി ലിമിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ LLP ആയിട്ടൊക്കെ ഉള്ള ഒരു കമ്പനിക്ക് വേണമെങ്കിൽ പബ്ലിക്ലി ലിസ്റ്റഡ് ആവാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു വലിയ പ്രോസസ്സാണ്. അങ്ങനെ സിമ്പിളായിട്ട് എല്ലാ കമ്പനിക്കും ഓടിപ്പോയി അങ്ങ് ഓടിച്ചെന്ന് അന്നേരെ പബ്ലിക് ആവാൻ പറ്റത്തില്ല. പബ്ലിക്ലി ലിമിറ്റഡ് ആയിട്ടുള്ളൊരു കമ്പനി ആവണമെങ്കിൽ അതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്, റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്. ഈ പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത ശേഷം IPO list ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പുതിയ കമ്പനി പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ IPO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഇനി അത് വരുന്ന സെക്ഷനിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്ഷനിലേക്ക് വരാം. അപ്പോൾ എന്താ പബ്ലിക്കലി ലിസ്റ്റഡ് കമ്പനി? ഇപ്പോൾ ഒരു പ്രൈവറ്റ്ലി ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി, നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. രണ്ടാളുകൾ, അപ്പുവും രാഹുലും. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താ? അപ്പുവും രാഹുലും ഫ്രണ്ട്സാണ്. അവർ ചേർന്നൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിച്ചു. അപ്പോൾ ഇവരുടെ ബിസിനസ്സിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽസ് ബിസിനസ് ആയിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവരുടെ നാട്ടിൽ ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട്. സോ അത് അത്യാവശ്യം നല്ല സെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പം അപ്പുവും രാഹുലും ചേർന്ന് ഈ ബിസിനസ് നടത്തുവാണ്. അപ്പോൾ അപ്പുവിന് എന്തുണ്ട്, ഒരു 70% ഷെയറും രാഹുലിന് 30% ഷെയറുമാണ് ഈ ബിസിനസ്സിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനിയുടെ 70% ഉടമസ്ഥാവകാശം അപ്പുവിനും 30% ഉടമസ്ഥാവകാശം രാഹുലിനുമാണ്. അപ്പോൾ അങ്ങനെ ഇവർ ബിസിനസ് നടത്തിക്കൊണ്ട് കുറേ കാലത്തേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് നാൾ ഈ ബിസിനസ് നടത്തി കൊണ്ടുപോയ സമയത്ത് ഇവർക്ക് തോന്നുവാണ് ഇവരുടെ ബിസിനസ് അത്യാവശ്യം നല്ല രീതിയിൽ ലാഭമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇനി ഇങ്ങനെ നമ്മുടെ നാട്ടിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല, കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്യണം, കുറച്ചുകൂടെ വലിയ ബിസിനസ് ആക്കണം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവരുടെ മുന്നിൽ പക്ഷേ ഇവർക്ക് ഫണ്ടില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവർക്ക് ഫണ്ട് കളക്ട് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് മാർഗ്ഗമാണ്. ഫസ്റ്റ് വൺ, ഒരു ബാങ്കിനെ സമീപിച്ചുകൊണ്ടൊരു ലോൺ നേടിയെടുക്കുക എന്നുള്ളത്. പക്ഷേ ബാങ്കിൽ പോയി ലോൺ എടുക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതിന് പലിശ കൊടുക്കണം, അതിന് അതിൻ്റേതായിട്ടുള്ള പേപ്പർ വർക്കുകൾ വരും, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് വരുന്ന പലിശ, ഒരു ബിസിനസ്സിനൊക്കെ കിട്ടുന്ന ലോണിൻ്റെ ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതിന് നമ്മുടെ അപ്പുവിനും രാഹുലിനും താല്പര്യമില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യാം? അപ്പുവും രാഹുലിനും തീരുമാനിക്കുകയാണ്, എന്നാൽ നമുക്കൊരു പുതിയ പാർട്ട്ണറിനെ ബിസിനസ്സിനകത്തേക്ക് കൊണ്ടുവന്നാലോ, പുതിയൊരാളെയും കൂടെ കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും ഒരാളിപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരാളെ ബിസിനസ്സിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ 10 ലക്ഷം രൂപ കിട്ടും, അത് വെച്ച് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാമെന്ന് ചിന്തിക്കും. പക്ഷേ അവിടെയും റിസ്ക് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ പാർട്ണർ വന്നു കഴിയുമ്പം ആളെയും കൂടെ ഇവർ ടേക്ക് കെയർ ചെയ്യുക. ഇവരുടെ ബിസിനസ് ഇപ്പോൾ ഓൾറെഡി 2 പേരാണുള്ളത്. പുതിയൊരാൾ വരും, അവരുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, അവരുടെ കൈകടത്തലുകൾ ഭാവിയിൽ ബിസിനസ്സിൽ വരും. അവർ ചിലപ്പോൾ ആ ഒരു ബിസിനസ്സിനെ ചിലപ്പം ഇവരുടെ 3 പേരുടെ ആശയങ്ങളും തീരുമാനങ്ങളും ഒന്നിച്ചില്ലെങ്കിൽ ആ കമ്പനിയുടെ നിലനിൽപ്പിനെ തന്നെ ചിലപ്പോൾ അത് ബാധിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പുവിനും രാഹുലിനും അതിനും വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ പക്ഷേ ഇവർക്ക് എന്ത് വേണം? വീണ്ടും ഫണ്ട് വേണം. അപ്പോൾ ഇവരാലോചിച്ചപ്പം അവർക്ക് പിന്നെ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പബ്ലിക്കാക്കി അല്ലെങ്കിൽ പബ്ലിക്കലി ലിസ്റ്റഡ് ആക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറുക എന്നുള്ളതാണ് അവരുടെ മുന്നിലൊരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇവരിരുന്ന് ആലോചിച്ചു, അതൊക്കെ ഇവർക്ക് ചെയ്യാമെന്ന് തോന്നി. ഇപ്പം അത് കുറച്ച് വലിയ പേപ്പർ വർക്കൊക്കെ ഉണ്ട്. സോ ഈ പേപ്പർ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പബ്ലിക്കലി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള കോടിക്കണക്കിന് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിലേക്ക് ഒരു എക്സ്പോഷർ ഈ ബിസിനസ്സിന് കിട്ടുവാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബിസിനസ്സിനെ കുറിച്ച് ഫണ്ടമെൻ്റൽ അനാലിസിസും ഈ ബിസിനസ്സിൻ്റെ സാധ്യതകളും ഒക്കെ മനസ്സിലാക്കി പല ആളുകളും ഈ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഇത് ഷെയറിനെ അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു 70% ഷെയർ അപ്പുവിൻ്റെ കയ്യിലും 30% ഷെയർ രാഹുലിൻ്റെ കയ്യിലുമായിരുന്നു. പക്ഷേ അവരതിൽ നിന്നൊരു നിശ്ചിത പെർസെൻറ്റേജ് ഷെയർ പബ്ലിക്കിന് ട്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനെന്നുള്ള രീതിയിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാക്കുന്ന സമയത്ത് ഒരു 20-25% ഷെയർ അവരെന്ത് ചെയ്യും, പബ്ലിക്കിലേക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ട്രേഡ് ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കും. സോ ഇങ്ങനെയാണ് പബ്ലിക്കാക്കി ഒരു കമ്പനി മാറ്റുന്നത്. ആ സമയത്ത് നമ്മളെപ്പോലുള്ള ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ വലിയ ബിഗ് പ്ലെയേഴ്സിനൊക്കെ വന്നിട്ട്, അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്ന വലിയ വലിയ കമ്പനികളുണ്ട്, institutional investors, asset management companies, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ കമ്പനിയിലേക്ക് അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഇതിനെ ഒരു പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള മേജർ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ വലിയ വലിയ കമ്പനികളും പബ്ലിക്കലി ലിസ്റ്റഡ് ആണ്. പല കമ്പനികളും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏതൊരു കമ്പനി നമുക്ക് വാങ്ങാൻ പറ്റുന്നുണ്ടോ, ഷെയർ വാങ്ങാൻ പറ്റുന്നുണ്ടോ, അതിൻ്റെ അർത്ഥം അത് പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസ് എന്നാണെന്നുള്ളതാണ്. ഇനി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസിൽ നമുക്ക് ഷെയർ വാങ്ങിക്കൂടാ എന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസസിൽ അതിൻ്റെ കമ്പനികളുടെ ഷെയർ വാങ്ങണമെങ്കിൽ നമ്മൾ ആ കമ്പനിയെ അപ്രോച്ച് ചെയ്തുകൊണ്ട് നമ്മളതിന് ഷെയർ വാങ്ങുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അൺലിസ്റ്റഡ് കമ്പനീസിനകത്ത് നമ്മൾ ഷെയർ വാങ്ങുക എന്നുള്ളൊരു പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതെന്താണ് നമുക്കിനി വരുന്ന വരുന്ന വീഡിയോസിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ എങ്ങനെയാണ് ഷെയർ വാങ്ങുന്ന കാര്യങ്ങൾ, അതിൻ്റെ റിസ്ക് എന്താണ്, അതിൻ്റെ സാധ്യതകൾ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വരുന്ന വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന IPO through ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. IPO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്നാണ്. അതായത് ഈ പറഞ്ഞ 25% ഷെയർ ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷെയറിനൊരു പ്രൈസ് ഇട്ടിട്ട് ഇവരെന്ത് ചെയ്യും? സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിന് വെക്കും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ IPOയ്ക്ക് അപ്ലൈ ചെയ്യാനും നമുക്ക് IPO കിട്ടുവാണെങ്കിൽ ആ സമയത്ത് അതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കാനും നമുക്ക് പറ്റും. അതിനകത്ത് ബിഡ് അനുസരിച്ചിട്ടൊക്കെയാണ് നമുക്ക് IPOയ്ക്കകത്ത് നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും. സോ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൂടെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലെങ്തി ആവും. സോ അത് നമുക്ക് വരുന്ന വീഡിയോസിനകത്ത് നമുക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒരു സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഒരു കമ്പനി, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ അല്ലെങ്കിൽ LLP എന്തോ ആവട്ടെ, അത് പബ്ലിക്കിന് ട്രേഡ് ചെയ്യാവുന്ന പോലെ IPO through നമ്മുടെ ഇത് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നതും ആ ഒരു പ്രോസസ്സിനെ എല്ലാം നമ്മളിപ്പോൾ ഏകദേശം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോണത് സ്റ്റോക്ക് മാർക്കറ്റിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. Stock market പെർഫോം ചെയ്യുന്നത് എന്ന് പറയുന്നത് കുറേ ആളുകളുടെ ഒരു കൂട്ടത്തിനെയാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞ ഈ പബ്ലിക്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസസ് ആണ്. അതിന് താഴെയായിട്ട് Stock market എന്ന് പറയുമ്പം അതിനകത്ത് എന്തുണ്ട്? ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പം അവിടെ ഒരു ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് മാത്രമല്ല ഉള്ളത്, പലതരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളെ കൂടാതെ ആരൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്? ഹെഡ്ജ് ഫണ്ട്സ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഹൗസസ് ഉണ്ട്, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസസ് ഉണ്ട്, അതേപോലെ തന്നെ ഈ പറഞ്ഞ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള പല ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രാധാന്യം എന്താണെന്നും ഇവരൊക്കെ എന്താണ് ചെയ്യുന്നതുമൊക്കെയുള്ള നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറയാം. അപ്പോൾ ഇത്രയും ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കി വെക്കുക. നമ്മൾ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയുടെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെയും ഇൻവെസ്റ്റേഴ്സിനെയും പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിനെയും എല്ലാം കണക്ട് ചെയ്ത് നിർത്തുന്ന ആളുകൾ എന്ന് പറയുന്ന ആൾക്കാരാണ് മൂന്നാമത്തെ ടൈപ്പ് ഓഫ് ആൾക്കാർ. ഇവരെന്താ ചെയ്യുന്നത്? ഇവരുടെ പേരാണ് ബ്രോക്കേഴ്സ്. ഈ ബ്രോക്കർമാർ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് വാങ്ങണമെങ്കിലും വിൽക്കണമെങ്കിലും, ഇപ്പം നമുക്ക് പോയി സ്റ്റോക്ക് വാങ്ങണമെങ്കിലും വിൽക്കണമെങ്കിലും അതിന് നമ്മളെ സഹായിക്കുന്ന ആളുകളാണ് ബ്രോക്കേഴ്സ്. ആദ്യ കാലത്തൊക്കെ ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫിസിക്കലി സ്റ്റോക്ക് മാർക്കറ്റിൽ ചെന്നിട്ട് ഒരു പർട്ടിക്കുലർ ബ്രോക്കറിനോട് നമ്മൾ പറയും. അപ്പോൾ ഈ ബ്രോക്കേഴ്സൊക്കെ ആ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇരിക്കുന്നുണ്ടാവും. സോ അവരുടെ അടുത്ത് ചെന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഇത്ര സ്റ്റോക്ക് ഇന്ന കമ്പനിയുടെ വേണമെന്ന് പറയുമ്പം അപ്പോൾ ഈ ബ്രോക്കർ പോയിട്ട് എന്ത് ചെയ്യും? ആരെങ്കിലും ഈ കമ്പനിയുടെ ഷെയർ വിൽക്കാനുണ്ടോ എന്ന് നോക്കിയിട്ട് വിൽക്കാനുണ്ടെങ്കിൽ അവിടെ നമ്മളെ തമ്മിൽ കണക്ട് ചെയ്യുകയും അവിടെ നിന്ന് ആ ഷെയർ വാങ്ങി നമുക്ക് തരികയും ചെയ്യുന്നത്. സോ ഇതായിരുന്നു ഇനിഷ്യൽ നാളുകളിൽ ഉണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ സെല്ല് ചെയ്യാനാണെങ്കിലും നമ്മൾ ചെന്ന് ബ്രോക്കറിനോട് പറയും നമുക്ക് ഇന്ന പോലെ സ്റ്റോക്ക് വിൽക്കാനുണ്ടെന്ന് പറയുമ്പം പോയി അത് വാങ്ങാൻ ഒരാളെ കണ്ടുപിടിക്കുകയും അത് നമ്മളിൽ നിന്ന് ആ ആളിലേക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിനെ നമ്മളെ ബ്രോക്കർമാർ സഹായിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിരുന്നത് ഒരു സർട്ടിഫിക്കറ്റ് രൂപേണ, അതായത് ഷെയർ സർട്ടിഫിക്കറ്റ് രൂപേണയായിരുന്നു നമുക്ക് എന്ത് കിട്ടിയിരുന്നത്? നമ്മൾ ഇത്ര ഷെയർ ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ പ്രൂഫായിട്ട് നമുക്ക് കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞ് കാലഘട്ടം ഒത്തിരി മുന്നോട്ട് പോയി. ആ സമയത്ത് എന്ത് സംഭവിച്ചു? ടെലിഫോണിൻ്റെയൊക്കെ കടന്നുവരവ് വന്നു. ആ സമയത്ത് എന്ത് ചെയ്തു? ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ബ്രോക്കർമാർ അപ്പോഴും ഉണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ മാർക്കറ്റിലേക്ക്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ചെല്ലേണ്ട, പകരം നമുക്കൊരു ഫോൺ വിളിച്ചിട്ട് ഇന്ന കമ്പനിയുടെ ഇത്ര ഷെയർ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അന്നേരം ആ ബ്രോക്കർ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടത്തി നമുക്ക് ആ ഷെയർ വാങ്ങിത്തരും. ഇതേപോലെ തന്നെ നമുക്ക് സെല്ല് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് സെല്ല് ചെയ്ത് അതിനുള്ള ഹെൽപ്പും ബ്രോക്കേഴ്സ് തരുമായിരുന്നു. ഇത് പല സിനിമയിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു കാര്യം. അതായത് the Wolf of Wall Street എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമ നിങ്ങൾ പലരും കണ്ടിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളുകൾ ഒത്തിരി പേരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ രസകരമായിട്ടുള്ള സിനിമയാണ്. കാണാൻ പറ്റുന്നവരെല്ലാം ഒന്ന് കണ്ടു നോക്ക്. സോ ആ സിനിമയ്ക്കകത്തൊക്കെ ഇത് കാണിക്കുന്നുണ്ട്, നമ്മൾ ഫോൺ വിളിച്ച് ട്രേഡ് ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്നൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം കാലഘട്ടം പിന്നെയും മുന്നോട്ട് പോയി, ഒത്തിരി ഒത്തിരി ടെക്നോളജികൾ വന്നു. ഓൺലൈനായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന ഫോൺ ത്രൂ നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു ബ്രോക്കറിൻ്റെ സർവീസ് നമ്മൾ എടുത്തോണ്ട് നമ്മൾ ഷെയർ വാങ്ങുകയും വിൽക്കുകയും നമ്മൾ ഓൺലൈൻ ത്രൂ ചെയ്യും. ഓക്കെ, നമുക്ക് ബ്രോക്കേഴ്സിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ആ പ്രോസസ്സ് ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യാനും ആ ഒരു ഓർഡർ പ്ലേസിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനും എല്ലാം ഇന്ന് സിമ്പിളായിട്ട് ഓൺലൈനായിട്ട് നടക്കും. അപ്പോൾ ഇതായിരുന്നു ബ്രോക്കേഴ്സിൻ്റെ തുടക്കകാലം തൊട്ട് ഇന്നത്തെ കാലം വരെയുള്ള അവരിൽ വന്ന മാറ്റവും അതേപോലെ തന്നെ ഇവരെന്താണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷൻ പറയാവുന്നത്. സോ അപ്പം നമ്മളിപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ കാര്യം പറഞ്ഞു, ബ്രോക്കേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തതായിട്ട് വരുന്ന ഒരാളാണ് സെബി. സെബി എന്ന് പറയുന്നത് ഗവൺമെൻറ് തന്നെ വെച്ചിരിക്കുന്ന ഒരു ഏജൻസിയാണ്. സോ സെബിയുടെ ഡ്യൂട്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും നടക്കാനുള്ള സാധ്യതയുള്ളൊരു സ്ഥലമാണ് അല്ലേ? പണം ഇടപെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് Stock market. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ ഇടപാടിൽ നടക്കുന്ന സമയത്ത് പല ആളുകൾക്കും അത് ഗ്രീഡിയായിട്ട് പല ആളുകളും എന്ത് ചെയ്യും, കൂടുതൽ പൈസ സമ്പാദിക്കാൻ വേണ്ടി പലതരത്തിലുള്ള തട്ടിപ്പിനും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകളൊന്നും ഉണ്ടാവാതിരിക്കാനും ഇൻവെസ്റ്റേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടിയാണ് സെബി നിലകൊള്ളുന്നത്. അപ്പോൾ ഈ സെബി എന്ത് ചെയ്യും, അവർ കറക്റ്റായിട്ട് മാർക്കറ്റിലുള്ള ഓരോ കമ്പനികളെ അനലൈസ് ചെയ്യും, നോക്കും. അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബിഹേവിയർ എന്താണെന്ന് നോക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് കറക്റ്റ് സമയങ്ങളിൽ എടുക്കാനുള്ള ഏജൻസിയാണ് സെബി. സോ ഇത് ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ വെച്ചിരിക്കുന്ന ഒരു ഏജൻസിയാണ് സെബി. സോ അപ്പം ഈ നാല് പാർട്ടിസിപ്പൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവരാണ് നാല് മെയിൻ ആയിട്ടുള്ള പാർട്ടിസിപ്പൻസ്. ഇനി ഇതിന് പുറമേ വേറെ വേറെ പാർട്ടിസിപ്പൻസ് ഉണ്ട്. അവരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെപ്പോസിറ്ററീസ് ഉണ്ട്. ഇന്ത്യയിൽ നിലവിൽ രണ്ട് ഡെപ്പോസിറ്ററീസ് ആണുള്ളത്, CDSL NSDL. അപ്പോൾ ഇവരെന്താണെന്നുള്ളതും ഇവരുടെ ആക്ടിവിറ്റി എന്താണെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം. അതായത് ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു ഷെയർ വാങ്ങുവാണ്. നിങ്ങളൊരു ബ്രോക്കർ ത്രൂ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ പോയി ഒരു ഷെയർ വാങ്ങി. ഷെയർ വാങ്ങിക്കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞു, നിങ്ങളിത് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാണ്, നിങ്ങൾ കയ്യിലിരിക്കുക എന്ന് വെച്ചോ. ആ സമയത്ത് 2 കൊല്ലം കഴിയുന്ന സമയത്ത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഈ ബ്രോക്കർ ക്ലോസ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച സമയത്ത് നിങ്ങളൊരു ബ്രോക്കറിനെ യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളിത് ചെയ്തതെന്നറിയാം അല്ലേ? അപ്പം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണേലും ട്രേഡ് ചെയ്യണേലും എന്ത് വേണം?
ഡിമാറ്റ് അക്കൗണ്ടും വേണം, ട്രേഡിംഗ് അക്കൗണ്ടും വേണം. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സ്റ്റോക്കുകളെല്ലാം കിടക്കുന്നത് എവിടെയാണ്? ഡിമാറ്റ് അക്കൗണ്ടിലാണ്. അപ്പോൾ ഈ ഡിമാറ്റ് അക്കൗണ്ട് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? ഈ ബ്രോക്കറിൻ്റെ സഹായത്തോടെ നമ്മൾ വാങ്ങുന്ന സ്റ്റോക്കുകളെല്ലാം ഡിമാറ്റ് അക്കൗണ്ടിൽ വന്ന് കിടക്കും. അപ്പം എന്തെങ്കിലും കാരണവശാൽ ഈ ബ്രോക്കറിന് എന്തെങ്കിലും പറ്റി അവർ പൂട്ടിപ്പോയി, അല്ലെങ്കിൽ ബ്രോക്കറിന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് വന്നു ഒക്കെ പോയി, ബ്രോക്കറിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ എന്തായിരിക്കും നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഷെയറിൻ്റെ ഭാവി? അതെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ വരുന്ന കേസിൽ ചിലരൊക്കെ ചിന്തിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ പോവത്തില്ലേ, ആ കമ്പനിയുടെ ഷെയർ അവിടെ സ്റ്റക്കായിട്ടിരിക്കത്തില്ലേ എന്ന് പലരും ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല ഇതിനകത്തെ വർക്കിങ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വാങ്ങുന്ന ഓരോ ഷെയറിൻ്റെയും വ്യക്തമായിട്ടുള്ള കണക്കും അത് സ്റ്റോർ ചെയ്യപ്പെടുന്നതും ഡെപ്പോസിറ്ററിയിലാണ്. സോ ഡെപ്പോസിറ്ററീസ് NSDLും CDSLും എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ ഓരോ ഷെയറുകളും വാങ്ങുന്നതിനെയും വിൽക്കുന്നതിനെയും എല്ലാം കണക്ക് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രോക്കറിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഉപയോഗിച്ച് നമ്മളൊരു ഷെയർ വാങ്ങി എന്ന് പറഞ്ഞ് നാളെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമുക്ക് സിമ്പിളായിട്ട് വേറൊരു ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും സ്റ്റാർട്ട് ചെയ്ത് അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഷെയറും അതേ ഷെയർസ് നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉടലെടുക്കും. സോ ഈ ഒരു സേഫ്റ്റിയാണ് നമുക്കിവിടെ ഡെപ്പോസിറ്ററി ഉറപ്പ് തരുന്നത്. സോ ഇതാണ് ഡെപ്പോസിറ്ററീസിൻ്റെ പ്രസക്തി. ഇനി ഇതിന് പുറമെ നമുക്ക് പലതരത്തിലുള്ള പാർട്ടിസിപ്പൻസ് ഇനിയും മാർക്കറ്റിലുണ്ട്. അവരാരൊക്കെയാണ് നമുക്ക് സിമ്പിളായിട്ടൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മളിനി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ മറ്റുള്ള ആളുകൾ, ഇത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആളുകളെന്ന് പറയുന്നത് clearing houses, transfer agents, settlement banks, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ഉണ്ട്. സോ ഇതെന്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേറൊരു വീഡിയോയ്ക്കകത്ത് പറയാം. സോ അപ്പോൾ ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഡിഫറെൻറ്റ് പാർട്ടിസിപ്പൻസ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ പറഞ്ഞു ഒരു ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും നമുക്ക് മാൻഡേറ്ററി ആയിട്ട് വേണം എന്ത് ചെയ്യാൻ, സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇൻട്രസ്റ്റ് തോന്നി ഷെയർ മാർക്കറ്റിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ട ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ആണല്ലോ. സോ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ലീഡിംഗ് ആയിട്ടുള്ള ഇന്ത്യയിലെ കുറച്ച് ബ്രോക്കേഴ്സിൻ്റെ, അതായത് Kotak Securities, Upstox, Zerotha, IND Money, ഈ 4 പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാനും അതിനുശേഷം ആ KYC പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തും ഇൻവെസ്റ്റ് ചെയ്തും ഒക്കെ തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉടലെടുക്കുന്നതുമാണ്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ട്രേഡിംഗ് ആണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ്സും ലാഭ നഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഈ കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വീഡിയോ കണ്ടു എന്നും പറഞ്ഞോ, ടെലഗ്രാം ചാനൽ കണ്ടെന്നും പറഞ്ഞോ, ഏതെങ്കിലും കമ്മ്യൂണിറ്റി പറഞ്ഞെന്നും പറഞ്ഞോ, ഓൺലൈനായിട്ട് വരുന്ന എന്തെങ്കിലും നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ട്രേഡിംഗ് അഡ്വൈസ് ഒക്കെ കേട്ടിട്ടോ മാത്രം പോയി നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് പോകരുത്. നിങ്ങളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം കമ്പനിയെക്കുറിച്ചും ആ സ്കീമിനെക്കുറിച്ചും റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമുക്കത് സ്യൂട്ടാകുമെന്ന് തോന്നിയാൽ, കമ്പനി വളരുമെന്ന് തോന്നിയാൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും നമ്മൾ പോയി ആരും പറഞ്ഞതിൻ്റെ മാത്രം പേരിൽ ഒരു കമ്പനിയിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണത്. സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ ആരോടും ഒരു ഷെയറും വാങ്ങാനോ വിൽക്കാനോ റെക്കമെൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മൾ ഇതിനിടയ്ക്ക് രണ്ട് ടേംസ് പറഞ്ഞു, ഫണ്ടമെൻ്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും. ഫണ്ടമെൻ്റൽ അനാലിസിസ് എന്താണെന്നും ടെക്നിക്കൽ അനാലിസിസ് എന്താണെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പം ജസ്റ്റ് നമുക്ക് ഇതിനകത്തൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഫണ്ടമെൻ്റൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പഠനമാണ് ഫണ്ടമെൻ്റൽ അനാലിസിസ്. ഇതെങ്ങനെ നടത്താം? ഇതിനു വേണ്ടി നമുക്ക് പലതരത്തിലുള്ള പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. സ്ക്രീനർ, ടിക്കർ ടേപ്പ്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്ലാറ്റ്ഫോംസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു കമ്പനിയെ കുറിച്ചുള്ള അവരുടെ ഫണ്ടമെൻ്റൽസും അവരുടെ കണക്കുകളും അവരുടെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിനു പുറമെ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും തന്നെ വെബ്സൈറ്റിനകത്ത് ഇൻവെസ്റ്റർ റിലേഷൻസ് എന്ന് പറഞ്ഞൊരു പോർഷൻ കാണും, ഒരു ടാബ് കാണും. അതിനകത്ത് പോയി കഴിഞ്ഞാൽ കമ്പനികളുടെ ആനുവൽ റിപ്പോർട്ട്സ് നമുക്ക് കിട്ടും. സോ ആ ആനുവൽ റിപ്പോർട്ടിനകത്ത് നോക്കിയാലും നമുക്ക് കമ്പനിയുടെ വ്യക്തമായ കണക്കുകളും അവരുടെ ഫ്യൂച്ചർ പ്ലാൻസും അവരുടെ മാനേജ്മെൻറ്റ് ഡിസിഷൻസും ഇതെല്ലാം നമുക്ക് അതിനകത്ത് നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിനെയാണ് നമ്മൾ ഫണ്ടമെൻ്റൽ അനാലിസിസ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പഠനത്തെ. ഇനി ഇതിന് പുറമെ ടെക്നിക്കൽ അനാലിസിസ് ഉണ്ട്. അത് ഇച്ചിരി വലിയ ടോപ്പിക്കാണ്. സോ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം. സോ ടെക്നിക്കൽസ്, ഒരു കമ്പനിയുടെ ടെക്നിക്കൽസ് ചെക്ക് ചെയ്യുന്നതാണ് ടെക്നിക്കൽ അനാലിസിസ്. സോ അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയ്ക്കകത്ത് പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നടത്തിയിട്ട് വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇനി ഇപ്പോൾ പല ആളുകൾക്കും ഒരു ഡൗട്ടായിരിക്കും, എന്തുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഈ നോക്കുന്ന സമയത്ത് ഈ പ്രൈസ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് ആ ബാറിനകത്ത് അല്ലെങ്കിൽ ചാർട്ടിനകത്ത്? അപ്പം ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ഷെയറിൻ്റെ വില നിശ്ചയിക്കുന്നത് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ആ ഒരു ചാർട്ടിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട് എന്ത് നമ്മുടെ ഈ ഷെയർ മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ ഒരു കമ്പനിയുടെ ഷെയർ തന്നെ പല ആളുകൾ ഒരേ സമയം തന്നെ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, ഓരോ ആളുകളും വാങ്ങുന്നതും വിൽക്കുന്നതും വില വേറെ വേറെ ഓരോ സെക്കൻഡിലും വ്യത്യാസം വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ 100 രൂപയ്ക്ക് വാങ്ങിയ ഒരു ഷെയർ അടുത്ത സെക്കൻഡിൽ ചിലപ്പോൾ 101 ആവാം, അടുത്ത സെക്കൻഡിൽ 99 ആവാം. സോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ് ആണ്. ഏറ്റവും അവസാനം ആ ഷെയർ വാങ്ങിയത് അല്ലെങ്കിൽ വിറ്റതിൻ്റെ വിലയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത് ഏറ്റവും അവസാനത്തെ. കാരണം ഇല്ലെങ്കിൽ ഈ എൻറ്റയർ ട്രാൻസാക്ഷൻ ട്രാക്ക് ചെയ്തുകൊണ്ട് ഒരു ചാർട്ട് തരിക എന്ന് പറയുന്നത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ ഏറ്റവും അവസാനം നടന്ന ട്രാൻസാക്ഷൻ്റെ വിലയായിരിക്കും നമുക്ക് ആ ചാർട്ടിനകത്ത് കാണുന്നത്. ഇത് എപ്പോഴും സെക്കൻഡ് സെക്കൻഡിനനുസരിച്ച് ആളുകൾ വാങ്ങുകയും വിൽക്കുകയും കോടിക്കണക്കിന് ട്രാൻസാക്ഷൻസ് നടക്കുന്ന ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ആ ട്രാൻസാക്ഷൻസിൻ്റെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട് ഇതെപ്പോഴും ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ് അതിൻ്റെ കാരണം. സോ ഇതാണ് ഒരു ഇൻഡിക്കേറ്റർ. അതായത് നമ്മുടെ ആ ഒരു മാർക്കറ്റിൻ്റെ നമ്മൾ ചാർട്ട് എടുത്ത് നോക്കുമ്പം അതിനകത്ത് കാണുന്ന പ്രൈസിൽ ഇങ്ങനെ വരുന്ന ആ ഒരു വേരിയേഷൻ ഉണ്ടോ അല്ലെങ്കിൽ ആ ഫ്ലക്ച്വേഷൻ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഷെയറിൻ്റെ പ്രൈസിൽ വരുന്ന ഫ്ലക്ച്വേഷൻ എന്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും? ഒന്നാമത്തെ കാര്യം ബിസിനസ്സിൻ്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഒരു ബിസിനസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ ഷെയറിൻ്റെ പ്രൈസ് ചിലപ്പോൾ മുകളിലേക്ക് പോകാം. അതേപോലെ തന്നെ ഒരു ഷെയറിന് എല്ലാ ഫണ്ടമെൻറ്റൽസും ഓക്കെയാണ്, ടെക്നിക്കൽസൊക്കെയും അതും ഓക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രൈസ് എന്തായിരിക്കാം, വളരെ കൂടുതലായിട്ട് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതേസമയം ആ കമ്പനിക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള എന്തെങ്കിലും ഫണ്ടമെൻറ്റൽസിലോ അല്ലെങ്കിൽ അവർക്ക് വരുന്ന ന്യൂസസോ എന്തെങ്കിലും കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് താഴേക്കും പോകാം. അതുകൊണ്ട് തന്നെ ബിസിനസ് പെർഫോമൻസ് ഒരു ഫാക്ടറാണ്. ബിസിനസ്സിൻ്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടിരിക്കും കമ്പനിയുടെ ഷെയർ പ്രൈസ്. ഇനി രണ്ടാമത്തെ കാര്യമാണ് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ്. ഇതിനകത്ത് പണവും ഇടപെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആരാ? സാധാരണക്കാരായ ആൾക്കാരാണ് ഇൻവെസ്റ്റേഴ്സ്. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനി ആണെങ്കിൽ അവിടെ ട്രേഡ് ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യർ അതിനകത്ത് പൈസയും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു കമ്പനിയെക്കുറിച്ച് വരുന്ന നല്ലതാ പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ ആയിട്ടുള്ള ന്യൂസസ് ഇതിൻ്റെ പ്രൈസിനെ ബാധിക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ആദ്യമേ പറഞ്ഞു അപ്പുൻ്റെയും രാഹുലിൻ്റെയും കമ്പനിയുടെ കാര്യം. അപ്പുൻ്റെയും രാഹുലിൻ്റെയും കമ്പനി ഇൻവെസ്റ്റ് ഒക്കെ, അതായത് പബ്ലിക്കലി ലിസ്റ്റഡായി ഷെയർ മാർക്കറ്റിലേക്കൊക്കെ വന്നു. അവർ ആ കിട്ടിയ പൈസയൊക്കെ വെച്ച് കുറേ ബിസിനസ്സൊക്കെ അവർ കുറച്ചുകൂടെ ഡെവലപ്പായി, കുറേ സിറ്റികളിലേക്ക് അവരുടെ സ്റ്റോറൊക്കെ വ്യാപിച്ചു, നല്ല രീതിയിൽ ആ ബിസിനസ് പോവാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയൊരു കമ്പനി ഈ ടെക്സ്റ്റൈൽസ് മേഖലയിലേക്ക് കടന്നു വരികയും അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ അവരുടെ പ്രസ് മീറ്റിൽ അവർ പറയുവാണ്, ഞങ്ങൾ ഇന്ത്യയിലെ എല്ലാ ടയർ 1 ടയർ 2 കമ്പനി സിറ്റീസിലും ഈവൻ ടയർ 3 സിറ്റീസിൽ പോലും ഞങ്ങളുടെ ഷോപ്പുകൾ പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളത് തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്ത് സംഭവിക്കും? നമ്മുടെ അപ്പുൻ്റെയും രാഹുലിൻ്റെയും ബിസിനസ്സിന് അതൊരു വെല്ലുവിളിയാകും. കാരണം ഇത്രയും വലിയൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡ് എല്ലായിടത്തും വന്ന് ഷോപ്പ് തുടങ്ങുമ്പം സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നമ്മുടെ അപ്പുവിൻ്റെയും രാഹുലിൻ്റെയും ബിസിനസ്സിൽ ആൾ കയറാതാവും, ആ ഷോപ്പിൽ ആൾ കുറയും. സ്വാഭാവികമായിട്ടും അതനുസരിച്ച് അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഷെയറിൻ്റെ പ്രൈസ് ഉടനെ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചിന്തിക്കും? അയ്യോ, ഇതിപ്പോൾ ഈ ഷെയറിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്, ഇനിയിപ്പോൾ നമുക്ക് ഈ കമ്പനിക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ പെട്ടെന്നൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ ആളുകൾ ഈ ഷെയർ വിറ്റ് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒത്തിരി ആളുകൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഷെയർ വിൽക്കുന്ന സമയത്ത് ആളുകൾ വിൽക്കാനായിരിക്കും കൂടുതൽ, അതായത് സെല്ല് ചെയ്യാനുള്ള ഓർഡറുകൾ കൂടുതൽ വരികയും വാങ്ങിക്കാൻ ആൾ കുറയുകയും ചെയ്യും. ആ സമയത്ത് എന്ത് പറ്റും? ഷെയറിൻ്റെ പ്രൈസ് താഴേക്ക് പോകും. അതേസമയം ഈ കമ്പനിയെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് വരുന്നത്, കൂടുതൽ കൂടുതൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് വരുവാണെന്നൊരു ന്യൂസാണ് കേൾക്കുന്നതെങ്കിൽ ആളുകൾ ഈ ബിസിനസ്സിലേക്ക് കൂടുതൽ കടന്നു വരാനായിട്ട് ശ്രമിക്കും, കൂടുതൽ കൂടുതൽ ഷെയറുകൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് പറ്റും? ഇത് വിൽക്കാനുള്ള ആളുകളുടെ എണ്ണം കുറവും വാങ്ങാനുള്ള ആളുകളുടെ എണ്ണം കൂടുതലുമായിരിക്കും. ആ സമയത്ത് എന്ത് പറ്റും? ഇവിടെ ഒരു സപ്ലൈ ഡിമാൻഡ് പ്രിൻസിപ്പിളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് സ്വാഭാവികമായിട്ടും മുകളിലേക്ക് പോകും. ഇതാണ് ഒരു ഷെയറിൻ്റെ പ്രൈസിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾ. സോ ഒരു ബിസിനസ്സിൻ്റെ പെർഫോമൻസും അതേപോലെ തന്നെ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സും ഒരു ഷെയറിൻ്റെ പ്രൈസിനെ സ്വാധീനിക്കാം. സോ ആ കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു Stock market എന്താണ്, അവിടെ ആരൊക്കെയുണ്ട്, എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ നമ്മളൊന്ന് ക്രോഡീകരിച്ച് ഒന്നുകൂടെ ഒന്ന് സിമ്പിളായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. Stock market എന്ന് പറയുന്നത് പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് Stock market. അപ്പോൾ സിമ്പിളായിട്ട് പോയി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പോയി വാങ്ങാൻ പറ്റുമോ? ഇല്ല. അതിനുവേണ്ടി നമുക്ക് എന്ത് വേണം? ഒരു ബ്രോക്കറിൻ്റെ സഹായം വേണം. അപ്പോൾ ഈ ബ്രോക്കറിൻ്റെ സഹായം തേടുക എന്ന് പറയുന്നത് ബ്രോക്കറാണ് നമുക്ക് വേണ്ടി ഒരു ഷെയർ വാങ്ങുന്നതും വിൽക്കുന്നതും. അപ്പോൾ ഈ വാങ്ങുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള ഷെയർ എവിടെ ഉണ്ടാവും? നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലുണ്ടാവും. ഡിമാറ്റ് അക്കൗണ്ടിലിരിക്കുന്ന ഒരു ഷെയർ നമുക്ക് വാങ്ങണമെങ്കിലും അല്ലെങ്കിൽ നാളെ ഇത് സെല്ല് ചെയ്യണമെങ്കിലും കൂടുതൽ ഷെയർ വാങ്ങണമെങ്കിലും നമുക്ക് എന്ത് വേണം? ഒരു ട്രേഡിംഗ് അക്കൗണ്ട് വേണം. അപ്പോൾ ഈ ട്രേഡിംഗ് അക്കൗണ്ട് ത്രൂ ആയിരിക്കും നമുക്ക് ഒരു ഷെയർ വാങ്ങുന്നതും വിൽക്കുന്നതും അതിന് വേണ്ടിയുള്ള ട്രാൻസാക്ഷനുള്ള എമൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതും എല്ലാം ഈ ട്രേഡിംഗ് അക്കൗണ്ട് ത്രൂ ആയിരിക്കും. അപ്പം വാങ്ങുന്ന ഷെയറുകൾ എവിടെ ഉണ്ടാവും? ഡിമാറ്റ് അക്കൗണ്ടിലുണ്ടാവും. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള ഷെയറുകളുടെ വ്യക്തമായ കണക്ക് എവിടെ ഉണ്ടാവും? നമ്മുടെ ഡെപ്പോസിറ്ററീസിലുണ്ടാവും. ഇന്ത്യയിൽ രണ്ട് ഡെപ്പോസിറ്ററീസ് ആണുള്ളത്, NSDLും CDSLും. അതേപോലെ തന്നെ എൻറ്റയർ മാർക്കറ്റിനെ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഒരു ഏജൻസി ഉള്ളത് ആരാണ്? സെബിയാണ്. അപ്പോൾ എൻറ്റയർ മാർക്കറ്റിൻ്റെ ട്രാൻസാക്ഷനും മാർക്കറ്റിൻ്റെ പോക്കും എല്ലാം ഒബ്സർവ് ചെയ്യാൻ വേണ്ടി സെബി എന്ന് പറയുന്ന ഒരു ഏജൻസി ഗവൺമെൻറ് സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ട്. സോ ഇനി ഇതേപോലെ തന്നെ പലതരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിലുണ്ട്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, നമ്മളെപ്പോലുള്ള ആളുകൾ. അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഹൗസസ് ഉണ്ട്, അസറ്റ് മാനേജേഴ്സ് ഉണ്ട്, ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഹെഡ്ജ് ഫണ്ട്സ് ഉണ്ട്. സോ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിലുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് വരുന്നത് ക്ലിയറിംഗ് ഏജൻസ് ഉണ്ട്, സെറ്റിൽമെൻറ്റ് ബാങ്ക്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആളുകൾ പാർട്ടിസിപ്പൻസ് കൂടെ ഷെയർ മാർക്കറ്റിലുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് പിന്നെ ചെയ്യാം. ഇനി അതേപോലെ തന്നെ വരുന്ന ആൾക്കാരാരാ? നമ്മളൊരു ഷെയർ വാങ്ങുന്ന സമയത്തും വിൽക്കുന്ന സമയത്തും നമുക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണ്? ഫണ്ടമെൻ്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. സോ ആ കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താ, ഒരു ഷെയറിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അത് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസാണ് അതിനകത്ത് എപ്പോഴും ചാർട്ടിനകത്ത് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ പെർഫോമൻസും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സും ബേസ് ചെയ്തിട്ടായിരിക്കും ഈ പ്രൈസ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ആയിട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ്, സജഷൻസ്, ഇമ്പ്രൂവ്മെൻറ്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ അപ്പം അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.